വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന് സംസ്ഥാന തലത്തിൽ കേരള ഗവൺമെന്റിന്റെ പ്രവർത്തന മികവിനുള്ള അംഗീകാരം ലഭിച്ചു. സംസ്ഥാന തലത്തിൽ മൂന്നാമത്തെ സഹകരണ സംഘത്തിനുള്ള അംഗീകാരമാണ് വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിന് ലഭിച്ചത്. അന്താരാഷ്ട്ര സഹകരണ ദിനാഘോഷത്തോടനുബന്ധിച്ച് അങ്കമാലിയിൽ നടന്ന പരിപാടിയിൽ വെച്ച് സഹകരണ മന്ത്രി വി.എൻ. വാസവനിൽ നിന്ന് സംഘം പ്രസിഡന്റ് ടി.പി. ഗിരീശൻ അവാർഡ് ഏറ്റുവാങ്ങി. തൃശൂർ ജില്ലയിൽ ഈ വർഷത്തെ ഏറ്റവും മികച്ച സഹകരണ സംഘത്തിനുള്ള ഒന്നാം സ്ഥാനവും വടക്കാഞ്ചേരി ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിനാണ് ലഭിച്ചത്. സഹകരണ വകുപ്പിന്റെ നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ തുടർച്ചയായി തലപ്പള്ളി താലൂക്കിൽ ഒന്നാം സ്ഥാനവും ഈ സംഘത്തിന് തന്നെയാണ് ലഭിച്ചതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംഘം president T P. Gireesan, vice president P N. Vaishakh, director Suresh Kumar V G., secretary M M. Laila എന്നിവർ പങ്കെടുത്തു.
ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് ഈ വർഷത്തെ സംസ്ഥാന തലത്തിലുള്ള പുരസ്കാരം നമ്മുടെ വടക്കാഞ്ചേരിയിലുള്ള ഓട്ടോമൊബൈൽ സഹകരണ സംഘത്തിനാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം ഈ വർഷം ലഭിച്ചു. അതേപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലെ